രണ്ടു ദിവസം ഞാൻ ഇവിടെ കാണൂല. പഴയ ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പിന് പോവാ.
ഉം.
പിന്നെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫോണിൽ അയച്ചിട്ടിരുന്നാൽ മതി. ഞാൻ ഇപ്പോൾ പുറത്തു പോകണുണ്ട്.
ഉം.
എടി, നിന്റെ അടുത്താണ് ഞാൻ ഈ ചോദിക്കണത്. എടി, എന്തൊരു വെറുപ്പിനാണ് നീ വെറുപ്പിച്ചോണ്ടിരിക്കണത്. എന്താ നിന്റെ പ്രശ്നം? മടുത്തെനിക്ക്.
അപ്പൊ എനിക്കോ? എനിക്കില്ലേ ഈ നെഗറ്റീവും വെറുപ്പീരൊന്നും?
എടി, നിനക്കെന്ത് വട്ടായ? ഏ, നീ ആരടുത്താണ് സംസാരിക്കുന്നത്? ബോധം നിനക്കുണ്ടാ?
നിങ്ങൾക്കുണ്ടോ ആ ബോധം?
എടി,
ശ്രീനേട്ടാ, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങളെല്ലാം തികഞ്ഞൊരു മനുഷ്യനാണ്. ഒന്നുമില്ല, വെറും തെറ്റിദ്ധാരണ അതൊക്കെ.
എന്താണ് എനിക്ക് കുഴപ്പം?
അയ്യോ, കുഴപ്പം നിങ്ങൾക്കല്ലല്ലോ, എനിക്കല്ലേ.
ഏ,
ഞാനല്ലേ മണ്ടി പൊട്ടി ഒന്നും മനസ്സിലാക്കാത്തവള്. ദേ, എന്നെ ഇങ്ങനെയൊക്കെ ആക്കിയത് ആരാ? നിങ്ങളാ. എന്തോ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എനിക്കെന്നറിയോ? എന്തിന് എം എസ് സി പഠിച്ച എന്നെ ജോലിക്ക് പോലും വിടാൻ സമ്മതിക്കാതെ വാട്സപ്പ് ചാറ്റ് ഒന്ന് എടുത്തു നോക്ക്. നമ്മൾ പ്രേമിച്ച് നടന്ന സമയം മുതൽ എന്തോരം എന്തോരം സ്നേഹത്തോടുള്ള മെസ്സേജസ് ആക്കിയാന്നറിയോ അതിലുള്ളത്. ഇപ്പൊ ഇപ്പൊ എടുത്ത് നോക്ക് നിങ്ങള്. കൊറേ പലചരക്ക് എന്താ വേണ്ട, നാളെന്താ വേണ്ട, മറ്റന്നാളെന്താ വേണ്ട, എന്താ വാങ്ങിച്ചോണ്ട് വരണ്ടേ, ഇതൊക്കെയല്ലേ.
ജീവിതമല്ലേ നിഷേ, മനുഷ്യന്മാർ മാറിക്കൊണ്ടിരിക്കും.
മാറോ? എന്നാ ഞാൻ മാറി കാണിക്കട്ടെ. നിങ്ങൾ നമ്മൾ ഫിസിക്കലി ഒന്ന് ബന്ധപ്പെട്ടിട്ട് എത്ര നാളായിന്നറിയോ? ഒരു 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 ഉമ്മയെങ്കിലും തന്നിട്ട് എത്ര നാളായിന്നറിയോ നിങ്ങക്ക്? ഞാനൊരു പെണ്ണാണ് ശ്രീനേട്ടാ. കരുതലും സ്നേഹവും ഒക്കെ ആഗ്രഹിക്കുന്ന വേറൊരു പെണ്ണാ ഞാൻ. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? മതി ശ്രീനേട്ടാ, എനിക്കിത് മതി.